ഹായ്, ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുന്നു. പക്ഷെ ലാലേട്ടൻ ഒന്നും മിണ്ടുന്നില്ല, biggboss മാത്രമാണ് സംസാരിക്കുന്നത്. മിസ്റ്റർ mohanlal ഒന്ന് സംസാരിക്കൂ, നിങ്ങൾ എന്താണ് സംസാരിക്കാതിരിക്കുന്നത്? ആ ടാസ്കിൽ aneesh ഇനെ പോലെ ആയോ താങ്കളും? മിസ്റ്റർ mohanlal ഒന്ന് സംസാരിക്കൂ, ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പല ആൾക്കാരും തെറി വിളിക്കുന്നു, അതിനെ ചോദ്യം ചെയ്യണ്ടേ? അതുപോലെ ലൈവ് സ്റ്റോറി പറയുമ്പോൾ ഒരാൾ ചിരിച്ചു, അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നത്. തീർച്ചയായും ഇന്ന് പണി ഉറപ്പാണ് കുറച്ച് ആൾക്കാർക്ക്. എടുത്തു പറയേണ്ട ഒരാൾ ജിസേലാണ്. ജിസേലിന്റെ മോഷണവും ഒളിച്ചു വെക്കലും ഉറപ്പായും ജിസേലിന് നല്ല പണി കിട്ടും. ശരിക്കും പണി കൊടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ aneesh മിണ്ടാതിരുന്നതിന്റെ പേരിൽ അതിലും ചോദ്യങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രൊമോയിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ അതിനോട് നമുക്ക് വലിയ യോജിപ്പില്ല. aneesh ആ ടാസ്കിന്റെ ഭാഗമായിട്ട് aneesh മനസ്സിലാക്കിയത് അങ്ങനെയാണ്, അതുപോലെ ചെയ്തതാണ്. അത് aneesh ഇന്റെ ഗെയിമാണ്, അതിനെ കുറ്റപ്പെടുത്തുന്നതിനോട് നമ്മൾക്ക് വലിയ യോജിപ്പില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഒനിയൽ സാബു പെട്ടു, ഉറപ്പായി പെട്ടു. കാരണം പുള്ളി നല്ല രീതിയിൽ റെനയെ തെറി വിളിച്ചിട്ടുണ്ട്. അത് വളരെ മോശമാണ്. തീർച്ചയായും റെന അത് അർഹിക്കുന്നുണ്ട്. അമ്മാതിരി ചൊറിച്ചിലാണ് റെന. പക്ഷേ തെറി വിളിക്കുന്നത് വലിയ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനെ ചോദ്യം ചെയ്യും, നല്ല രീതിയിൽ പണി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ മുട്ടം പണി വരുന്നത് ആര്യനാണ്. ആര്യൻ്റെ ചിരി അത് ഉറപ്പായി ചോദ്യം ചെയ്യപ്പെടും. അവിടെ ചിരിച്ച എല്ലാവരും കുടുങ്ങുകയും ചെയ്യും. ആ ചെരുപ്പേറും ഉറപ്പായി ചോദ്യം ചെയ്യും. അപ്പൊ എന്തായാലും ഇന്ന് ലാലേട്ടന്റെ വക കുറച്ച് ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള പണി ഉറപ്പാണ്. ഏറ്റവും വലിയ പണി കിട്ടാൻ പോകുന്ന ഒരാൾ ആര്യനാണ് എന്നുള്ളത് ഉറപ്പ്. മറ്റൊരാള് ഒനിയൽ സാബു തെറിവിളിയുടെ പേരിൽ. അതിനുശേഷം വരുന്നത് ജിസൈലായിരിക്കും. ജിസൈലിനും നല്ലത് കിട്ടും, പല സാധനങ്ങളും ഒളിച്ചു വെച്ചതിന്റെ പേരിൽ. aneesh ഇന്റെ വിഷയത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. അതെങ്ങനെയാണ് ലാലേട്ടൻ കൈകാര്യം ചെയ്യുക എന്നെനിക്കറിയില്ല. അത് aneesh ഇന്റെ ഭാഗത്ത് തെറ്റാണ് എന്ന് biggboss ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല, അത് biggbossിന്റെ തീരുമാനമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് aneesh ഇന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തന്നെയാണ്. നല്ലൊരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. തകർക്കട്ടെ അല്ലേ? പണി കിട്ടണമെന്നേ, ഇമാതിരി പോക്കൃത്തരം കാണിക്കുന്ന എല്ലാവർക്കും പണി കിട്ടണം, കിട്ടട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.